ബിരിയാണി മലയാളികളുടെ ഒരു വികാരമാണ്. ആ ഒരു അച്ചാറും തൈരും ചിക്കൻ പീസും കഴിച്ച പൊളിയാണ്. ആദ്യം നമ്മൾ ചിക്കനിൽ ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും പറ്റി ഒന്ന് പൊരിച്ചെടുക്കുക. ഒരു ചട്ടിയിലേക്ക് ഉള്ളി വാട്ടിയിട്ട് അതിലേക്ക് അരിയുടെ ഡബിൾ എമൗണ്ട് വെള്ളം പാർന്നിട്ട് അരിയിട്ടുങ്ങാണ്ട് മേൽത്തണ്ണിയും വറ്റിയിട്ട് നമ്മൾ മാറ്റി വെക്കുക. എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് വെല്ലുള്ളി ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഉപ്പുപൊടി ആഡ് ചെയ്യണം. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ആഡ് ചെയ്യുക. തക്കാളിയും കൂടി ഇട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത നല്ല ബിരിയാണി മസാല, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ ഇതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നെയ്ച്ചോറ് ഇതിന്റെ മുകളിൽ ലെയറായിട്ട് സെറ്റാക്കി വെക്കുക. പിന്നെ അതിന്റെ മുകളിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും നെയ്യൊക്കെ ഇട്ട് ദമ്മിടുക. നമ്മളെ ബിരിയാണി ഇവിടെ റെഡി.